hema committee report പിന്നാലെ തന്നെ ഇപ്പോൾ നിരവധി വാർത്തകൾ വരുന്നതിൽ ഉയർന്നു കേട്ട ഒരു പേര് തന്നെയാണ് നടൻ ജയസൂര്യയുടെ പേര്. ജയസൂര്യക്കെതിരെ ഒന്നല്ല രണ്ട് നടിമാരാണ് ലൈംഗിക അതിക്രമത്തിന്റെ പേരിൽ തന്നെ പരാതിയുമായി രംഗത്തെത്തിയത്. ഇതിന് പിന്നാലെ തന്നെ പല പോലീസ് സ്റ്റേഷനുകളിലും ജയസൂര്യയുടെ പേര് ഉറക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഹർജി ഇന്ന് പരിഗണിക്കുമെന്നുള്ള വാർത്ത വരുന്നത്. മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കാനിരിക്കെ സരിതയ്ക്കും ജയസൂര്യയ്ക്കും ഇന്ന് വളരെയധികം നിർണായകമെന്ന് പറഞ്ഞേ മതിയാകൂ. Saritha തന്നെയാണ് ജയസൂര്യയുടെ എല്ലാത്തിനും കൂടെ നിൽക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ തളർന്നു നിൽക്കുന്ന അവസ്ഥയിലും Saritha തന്നെയാണ് ഒപ്പം കൈത്താങ്ങുമായി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് വളരെ ഇവർക്ക് നിർണായകമാണ്. ജയസൂര്യയുടെ എല്ലാ ഉയർച്ചയ്ക്കും കാരണം ഭാര്യ Saritha തന്നെയാണെന്ന് പറയാം. നടിമാരുടെ പരാതിയിൽ തന്നെയാണ് ഇപ്പോൾ ജയസൂര്യയ്ക്ക് ഇന്ന് നിർണായകമായി മാറുന്ന അവസ്ഥയിലേക്ക് നീങ്ങുന്നത്. പ്രാർത്ഥനകളുമായി Saritha ഒപ്പം തന്നെ ഉണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കാനുള്ള കാത്തിരിപ്പിലാണ്. നടിമാരുടെ പരാതിയിൽ നടൻ ജയസൂര്യയ്ക്ക് മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുമെന്നാണ് ഇന്ന് രാവിലെ മുതൽ വന്ന വാർത്തകളിൽ പറയുന്നത്. തനിക്കെതിരായ പരാതി അടിസ്ഥാനരഹിതമാണെന്നും കേസ് കെട്ടിച്ചമച്ചതാണെന്നും Jayasurya വാദിച്ചിരുന്നു. ഈ വാദത്തിനെതിരെ തന്നെയാണ് ഇപ്പോൾ മറുകക്ഷിയും രംഗത്തെത്തുന്നത്. നടിയുടെ പരാതിയിൽ പറയുന്ന ദിവസങ്ങളിൽ ഷൂട്ടിംഗ് നടന്നിട്ടില്ല എന്നാണ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ തെളിവുകൾ സഹ തെളിവുകൾ സഹിതം Jayasurya പറയുന്നതും വിശദീകരിച്ചതും. വിദേശത്തായതിനാൽ തന്നെ എഫ് ഐ ആർ കണ്ടിട്ടില്ല എന്നും Jayasurya ചൂണ്ടിക്കാട്ടുന്നു. കോടതിയിൽ അറിയിച്ചത് പ്രകാരം കഴിഞ്ഞ പതിനെട്ടാം തീയതി Jayasurya വിദേശത്തു നിന്ന് കൊച്ചിയിൽ മടങ്ങിയെത്തിയിട്ടുണ്ട് എന്നും നിലവിൽ രണ്ട് പീഡന കേസുകളാണ് ജയസൂര്യക്കെതിരെയുള്ളതെന്നും പറയുന്നു. സെക്രട്ടേറിയറ്റിലെ സിനിമാ ചിത്രീകരണത്തിനിടെ ലൈംഗികാതിക്രമം കാട്ടിയെന്ന നടിയുടെ പരാതിയിലാണ് കേസ്. ബാത്റൂമിൽ നിന്ന് ഇറങ്ങുന്ന സമയം നടിയോട് മോശമായി പരാമർശം നടത്തിയെന്നും നടി പ്രതികരിക്കുകയും ചെയ്യുന്ന സമയത്ത് പിന്നീട് Jayasurya ഒരു ബന്ധവും സ്ഥാപിച്ചിട്ടില്ല എന്നും ഒരിക്കലും പിന്നീട് ശല്യപ്പെടുത്തിയിട്ടില്ല എന്നും പറയുന്നു. സെക്രട്ടേറിയറ്റിൽ സിനിമാ ചിത്രീകരണത്തിനിടെ ലൈംഗിക പീഡനമുണ്ടായെന്ന നടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ജയസൂര്യക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. സെക്ഷൻ മുന്നൂറ്റി അൻപത്തിനാല്, മുന്നൂറ്റി അൻപത്തിനാല് എ, അഞ്ഞൂറ്റി ഒൻപത് എന്നീ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. കൊച്ചിയിലെ നടിയുടെ പരാതിയിൽ Thiruvananthapuram cantonment police case register ചെയ്തിരിക്കുന്നതായും തന്നെ വാർത്തയിൽ പറയുന്നു. ഇതിനു പിന്നാലെ തന്നെയാണ് ജയസൂര്യയുടെ ജാമ്യ ഹർജിക്ക് പരിഗണിക്കാൻ എല്ലാവരും കാത്തിരിക്കുന്നത്. Saritha എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് തന്നെയാണ് എല്ലാവരും സരിതയ്ക്കും കുടുംബത്തിനും വേണ്ടി നിൽക്കുന്നത്. Jayasurya കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ Jayasurya അനുഭവിക്കണമെന്നും മറിച്ച് സരിതയും കുട്ടികളെയും ഇതിൽ ബന്ധപ്പെടുത്തരുതേ എന്നാണ് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ളതും പറയാനുള്ളതെന്നും പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ സരിതയ്ക്കും കുട്ടികൾക്കും വേണ്ടിയാണ് പിന്തുണ. ജയസൂര്യയ്ക്ക് വേണ്ടി ഞങ്ങൾ പിന്തുണയ്ക്കില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ Jayasurya എന്തായാലും ശിക്ഷിക്കപ്പെടണം. അതിൽ സരിതയോടുള്ള സ്നേഹം ഞങ്ങളാരും കാണില്ല. മറിച്ച് Jayasurya തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ സരിതയ്ക്കും കുട്ടികൾക്കും സന്തോഷം നൽകുന്ന വാർത്തയായിരിക്കണമെന്നാണ് ഞങ്ങളുടെ നിർബന്ധമെന്ന് ജനങ്ങൾ പറയുന്നു. ജനങ്ങൾ എന്തായാലും ജയസൂര്യയുടെ വാർത്ത തള്ളിക്കളഞ്ഞിട്ടുമില്ല, ഏറ്റെടുത്തിട്ടുമില്ല. എല്ലാവരും ഇപ്പോൾ മുൻകൂർ ജാമ്യ ഹർജിയിൽ എന്തായിരിക്കും പറയാൻ പോകുന്നതെന്നുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.